കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ പുറത്തിറക്കാൻ പോകുന്ന പുതിയ മദ്യത്തിന് പേരിടാൻ പൊതുജനങ്ങൾക്കായി മത്സരം നടത്തുന്ന നടപടി കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തു. സർക്കാരിന്റെ മദ്യവർജന നയത്തിന് വിരുദ്ധമാണ് ഇത്തരത്തിലുള്ള നടപടിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഇടപെടൽ. മദ്യം വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങളോ പ്രൊമോഷനുകളോ പാടില്ലെന്നിരിക്കെ പേരിടാൻ മത്സരം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് യുവാക്കളെയെല്ലാം മറ്റും മദ്യത്തിലേക്ക് ആകർഷിക്കാൻ ഇടയാക്കുമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. ഇത്തരമൊരു മത്സരത്തെക്കുറിച്ച് സർക്കാരോ ബെവ്കോ അധികൃതരോ ഔദ്യോഗികമായി അറിഞ്ഞിരുന്നില്ല എന്നാണ് കോടതിയിൽ അറിയിച്ചത്. ബിവറേജസ് കോർപ്പറേഷന്റെ നയപരമായ തീരുമാനമല്ല ഇതെന്നും ഏതോ ഉദ്യോഗസ്ഥൻ വരുത്തിയ വീഴ്ചയാണെന്നും ബെവ്കോ കോടതിയെ അറിയിച്ചു. തുടർന്നാണ് ഈ നീക്കം തടഞ്ഞുകൊണ്ട് കോടതി ഉത്തരവിട്ടത്. ബെവ്കോ സ്വന്തമായി പുറത്തിറക്കാൻ ഉദ്ദേശിക്കുന്ന പ്രീമിയം മദ്യത്തിന് പേര് നിർദ്ദേശിക്കാൻ ജീവനക്കാർക്ക് പൊതുജനങ്ങൾക്കും അവസരം നൽകിക്കൊണ്ട് സർക്കുലർ പുറത്തിറക്കിയതാണ് വിവാദമായത്. മദ്യവിരുദ്ധ പ്രവർത്തകർ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു.